പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒറിജിനൽ ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. പേരന്റ് സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയൊരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള ഒരു മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടുകളാണ്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസം വീതം പ്രായമുള്ള രണ്ട് ഒറിജിനൽ മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള കുട്ടികളാണ്, നല്ല വളർച്ചയുമുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത്തി മൂന്ന് കിലോ വരുന്നുണ്ട് രണ്ടും കൂടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുള്ള നല്ല ഉടൽ നീളവും ഉയരവുമുള്ള നല്ല ചെവി നീളം പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു ക്രോസ് ബീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അഞ്ചര മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ബോഡി വെയ്റ്റ് രണ്ടും കൂടി നാൽപ്പത് കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഈ രണ്ട് ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പഞ്ചാബി ബീറ്റൽ ഫുൾ ബ്ലാക്ക് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് മാസത്തിന് മുകളിൽ കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യം. അമേരിക്കൻ ഫാൻസി ഇനത്തിൽപ്പെട്ട കയാക്കോ ബ്ലാക്ക് ഡക്ക് വിൽപ്പനക്ക്. ഒരു പെയറാണ് വിൽപ്പനക്കുള്ളത്. ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നിലവിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപയാണ്. ജോഡിക്ക് ആറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ആടുകളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. മൊത്തം ഏഴ് ആടുകൾ വിൽപ്പനക്കുണ്ട്. നാല് മുട്ടനാടുകളും മൂന്ന് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം വിവിധ പ്രായത്തിലുള്ള ആടുകളാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ഏഴാടുകൾക്ക് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ് ചാർജോട് കൂടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുട്ടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പ്രസവം കഴിഞ്ഞ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഏകദേശം ഏഴു മാസം പ്രായമായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഇരുപത് കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈരങ്കോട്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈരങ്കോട്. ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൂന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള പേരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഇരുപത്തിയേഴ് കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചി പീസ് എല്ലാമുള്ള പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു അമ്മയാടും ഒരു മുട്ടൻകുട്ടിയും കൂടി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു ടോപ്പ് ക്വാളിറ്റി രണ്ട് ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. അഞ്ചര മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല പാല് കൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്.
പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു അഞ്ഞൂറ് എം എൽ പാലുണ്ട്. ആടിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ടര മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇട നല്ല ഒരെണ്ണം നല്ല ഇടനീട്ടം പൊക്കവുമുണ്ട്. രണ്ടും നല്ല ചെവിനീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാം ഉള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയാണ്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. സോറി, ഒരു മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട് കുട്ടികൾക്ക്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മുറ ക്രോസ് പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ പോത്ത്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശം വില അൻപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ചാര ചമ്പല്ലി ഇനത്തിൽപ്പെട്ട കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം രണ്ടായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. നാലര മാസം പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ മുട്ടയിട്ടൽ തുടങ്ങും. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് മുന്നൂറ് രൂപയാണ്. നാലര മാസം പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവിന് മുന്നൂറ് രൂപ. ഈ താറാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പത്ത് പീസ് വാങ്ങിക്കുന്നവർക്ക്.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല കനമുള്ള നല്ല ഇറച്ചിയുള്ളൊരാടും. എൻ്റെ ഏകദേശം രണ്ട് മാസമായ മൂന്ന് പെടക്കുട്ടികൾ, നല്ല സൂപ്പർ കുട്ടികളാണ്, മൂന്ന് കുട്ടികളും ആട്. ആട് ഏകദേശം ഒരു അമ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റിലുണ്ടാവും. നല്ല കനമുള്ള ആടാണ്.
വീഡിയോയിൽ കണ്ട വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള മൂന്ന് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. ഒരമ്മയാടും രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടി മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.